ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dileep, Asifali, സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിങ്ങനെ വിവിധ താരങ്ങളുടെ സിനിമകൾ ഇന്നും ഇന്നലെയുമായി തിയേറ്ററിലെത്തിയെങ്കിലും നിലവിൽ മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറുന്നത് Mohanlal ഇന്റെ Thudarum എന്ന സിനിമ തന്നെയാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത് മെയ് 25-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്നലെ വ്യാഴാഴ്ചയോടെ ആദ്യ 14 ദിവസം പിന്നിട്ട് 15-ാം ദിവസമായ മൂന്നാമത്തെ വെള്ളിയാഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. പുതുതായി തിയേറ്ററിലെത്തിയ 3 മലയാള സിനിമകൾക്ക് നേടിയെടുക്കാൻ കഴിയാത്തത്ര കളക്ഷൻ 15-ാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയും സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ 1 കോടി 14 ലക്ഷം രൂപയായിരുന്നു. ചിത്രം 14-ാം ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച മാത്രം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത് 3 കോടി 40 ലക്ഷം രൂപയായിരുന്നു. 14 ദിവസം കൊണ്ട് 83 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി മാത്രം സ്വന്തമാക്കിയത്. 15-ാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2.5-3 കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 15 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 86 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. 16-ാം ദിവസമായ നാളെ ശനിയാഴ്ചയിലേക്കുള്ള ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ തന്നെ ഇപ്പോൾ 1 കോടി 10 ലക്ഷം കവിഞ്ഞിട്ടുണ്ട്. ശനി, ഞായർ എന്നിങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് ഈ സിനിമ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ആദ്യ 14 ദിവസം കൊണ്ട് തന്നെ 100 കോടി പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ആദ്യ 14 ദിവസം കൊണ്ട് 183 കോടിക്ക് മുകളിലായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. 15-ാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ പ്രതീക്ഷിക്കുന്നത് 5 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ 15 ദിവസം കൊണ്ട് 188 കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മെയ് 9 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Prince and Family. Dileep ഇന്റെ 150-ാമത്തെ സിനിമ കൂടിയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ തിരക്കഥ ഷാരീസ് മുഹമ്മദിന്റെയാണ്. നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, മീനാക്ഷി എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. മാജിക് ഫിലിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ സിനിമ Dileep ഇന്റെ ഒരു തിരിച്ചുവരവിന് കളമൊരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിവസം കേരള പ്രീസെയിൽ കളക്ഷനായി ലഭിച്ചത് 27 ലക്ഷം രൂപയായിരുന്നു. നിലവിൽ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 2 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. Asifali നായകനായി തമർ കെ വി തിരക്കഥ സംവിധാനം ചെയ്ത sarkeet എന്ന സിനിമ ഇന്നലെ മെയ് 8-നാണ് തിയേറ്ററിലെത്തിയത്. എല്ലാ മേഖലയിൽ നിന്നും മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയിൽ ദിവ്യപ്രഭ, രമ്യ സുരേഷ്, ദീപക് പറമ്പോൾ, സ്വാതിദാസ് പ്രഭു, അലക്സാണ്ടർ പ്രശാന്ത്, ബാലതാരം ഓർഹാൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിച്ച ഈ സിനിമ ആദ്യ ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച കേരള കളക്ഷനായി 35 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 30-32 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. കേരളത്തിൽ 120ഓളം തിയേറ്ററുകൾ മാത്രമാണ് ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ഈ ചിത്രത്തിന്റെ കളക്ഷൻ കുറയാൻ കാരണം അത് തന്നെയാണ്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 2 ദിവസം കൊണ്ട് 1.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഇന്നലെ മെയ് 8 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള സിനിമ Padakkalam ആണ്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ്, പൂജ മോഹൻരാജ്, നിരഞ്ജന അനൂപ്, അരുൺ പ്രദീപ്, ഇഷാൻ ഷൗക്കത്ത് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ 35 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ 40 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 75 ലക്ഷത്തോളം രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. sarkeet എന്ന സിനിമയെ അപേക്ഷിച്ച് ഈ സിനിമയ്ക്ക് 160ഓളം തിയേറ്ററുകൾ ലഭ്യമായിട്ടുണ്ട്. Surya നായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Retro. മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയുടെ ആദ്യ 7 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ 41 കോടി 75 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്.
എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ 1.5 കോടി റേഞ്ചിലാണ്. നിലവിൽ 43 കോടി 25 ലക്ഷം രൂപയാണ് ഈ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. 8 ദിവസം കൊണ്ട് Retro ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 62 കോടി 55 ലക്ഷം രൂപയുമാണ്. നേരത്തെ ഈ സിനിമയുടെ 104 കോടിയുടെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 100 കോടിയിലേക്ക് ഈ സിനിമ എത്തിച്ചേരുന്നത് ഇന്ന് ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ചയോടെ മാത്രമാണ്. മെയ് 1-ന് തിയേറ്ററിൽ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയ തമിഴ് സിനിമയാണ് Tourist Family. നവാഗതനായ അഭിഷാൻ ജീവന്ത് തിരക്കഥയെ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ശശികുമാർ, സിമ്രാൻ എന്നിവരാണ് പ്രധാന താരങ്ങൾ. ഈ ചിത്രം ബുധനാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് 18 കോടി 35 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ 2 കോടി 40 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 8 ദിവസം കൊണ്ട് 20 കോടി 75 ലക്ഷം രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഈ സിനിമ സ്വന്തമാക്കിയത്. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയും തമിഴ്നാട്ടിൽ 2.5-3 കോടി റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ 8 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 29 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ ലോകമെമ്പാടുമായി 34-35 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. രാജ്കുമാർ ഗുപ്ത സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Raid 2. അജയ് ദേവ്ഗൺ, റിതേഷ് ദേശ്മുഖ്, വാണി കപൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 8 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 98 കോടിയോളം രൂപയാണ്. 8 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 114 കോടി രൂപയുമാണ്. GCC overseas കളക്ഷനായി 17 കോടി 15 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ 8 ദിവസം കൊണ്ട് 132 കോടി രൂപയാണ് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത്. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച 12 കോടി റേഞ്ചിൽ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ 9 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 143 കോടി മുകളിൽ കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. നാനി, ശ്രീനിധി ഷെട്ടി എന്നിവർ പ്രധാന താരങ്ങളായി ശൈലേഷ് കൊളാനു തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയ തെലുങ്ക് സിനിമയാണ് Hit 3. വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ ആദ്യ 8 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 113 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 120-125 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ 4 ഭാഷകളിലായി 8 സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.